ഫ്രണ്ട്സ്, Magical kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നല്ലൊരു സന്തോഷ വാർത്തയുണ്ട്. ആ സന്തോഷ വാർത്ത ഞാൻ കാണിച്ചു തരാം. രാവിലെ എണീറ്റു മുറ്റമൊക്കെ കഴുകി വിളക്കൊക്കെ കൊളുത്തി. ഇതാ സന്തോഷ വാർത്ത, നമ്മുടെ വീട്ടിലത്തെ പശു പ്രസവിച്ചു. നല്ലൊരു കുട്ടി, നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. രാത്രി മൂന്ന് മണിക്കാണ് പ്രസവിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ ബാക്കിലെ അടുപ്പിൽ ചോറ് വെച്ചു, ചായ വെച്ച് കുടിച്ചു. അത് അതിന് ശേഷം ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയും കുറുമയും അത് ഞാൻ എടുത്ത് വെച്ചു. അതിന് അതിന് ശേഷം ഞാൻ ചോറും പരിപ്പും വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതാ ചോറ് അടുപ്പിൽ വെച്ചു, പരിപ്പും വേവിച്ചിട്ടുണ്ട്. പടവലങ്ങ കറിയാണ് വെച്ചിരിക്കുന്ന ഉണ്ടാക്കാൻ വെച്ചത്. പടവലങ്ങ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. വാഴയ്ക്ക് ഉപ്പേരി വെക്കുന്നുണ്ട്. ഞാൻ ചപ്പാത്തിയും കുറുമയൊക്കെ കഴിച്ചു. ചോറൊക്കെ വാറ്റി പിന്നെ പരിപ്പും പടവലങ്ങയൊക്കെ വെന്തോണ്ടിരിക്കുന്നുണ്ട്. വാഴയ്ക്ക് ഉപ്പേരി പൊരിക്കാൻ ചീഞ്ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ്, വെളുത്തുള്ളി, പിന്നെ പറമുളകൊക്കെ ഇട്ടു, കരിവേപ്പിലയൊക്കെ ഇട്ടു. നന്നായിട്ടൊന്ന് വറുത്ത് കൊടുത്ത ശേഷം കറിക്ക് വേണ്ട മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നന്നായി ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് പിന്നെ ഉപ്പേരിക്ക് വാഴയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളകൊന്നും ഇട്ടിട്ടില്ല, ചെറു ഒരു ചെറിയ സ്പൂണിൽ ചെറിയ ഒരു ഒത്തിരി മുളകേ ഇട്ടിട്ടുള്ളൂ.
പിന്നെ മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിക്കുള്ള ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തു. മീനുകുട്ടി ഇത് അടുത്തുണ്ട് കേട്ടോ.
ഉം.
അപ്പം അന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാൻ ഈ പൊടിയിട്ട ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊടി ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിക്കുള്ള തേങ്ങ, കുരുമുളകും ജീരകമായിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. കറിയിൽ ഒഴിച്ചു കൊടുത്തു. ഇത് നന്നായി തിളച്ച ശേഷം ഇറക്കി വെച്ച ശേഷം നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോഴേക്ക് വാഴക്കയിൽ കുറച്ച് വെള്ളം തെളിച്ചിട്ട് ഒന്ന് തെളിച്ചിട്ട് വേകാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇറക്കി വെച്ച ശേഷം നമുക്ക് കടുക് താളിക്കാം. എണ്ണ ഒഴിച്ചു. എണ്ണ കായുമ്പോഴേക്കും നമുക്ക് ഉപ്പേരി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വേവാണ്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുത്തു.
കണ്ടുകിട്ടി.
കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു. രണ്ട് വറമുളക് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്ത് ഞാൻ അമ്പലത്തേക്ക് പോകാനാണ്. അപ്പോൾ വൈകുന്നേരത്തുള്ള ഫുഡ് ഞാൻ കാണിക്കണില്ല. ഉപ്പേരിക്ക് കറിവേപ്പില, തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ പൊടി, ഉപ്പേരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ എരിവ് എല്ലാം എല്ലാം ഉണ്ട് കേട്ടോ.
പിന്നെ ഇളക്കുക.
അപ്പം നല്ല സൂപ്പറായിട്ടുണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. പിലുന്നനെ വരികയും ചെയ്യും, പിലുപിലാന്നുണ്ടാകും ഉപ്പേരിയൊക്കെ. അപ്പോൾ അതൊക്കെ കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഇന്നലെ വിരുന്ന് വിരുന്നുകാരൊക്കെ വന്ന അപ്പോൾ നമ്മൾ ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലത്തെ അച്ചാറും ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ബോട്ടിലേക്ക് ആക്കി വെക്കുകയാണ്.
ഇതൊക്കെ ആക്കി വെച്ച ശേഷം നമുക്ക് ചോറ്, എനിക്ക് ചോറുണ്ണണം. ഇതൊക്കെ ആക്കി വെച്ച് പണി കഴിഞ്ഞ് ചോറുണ്ണാലോന്ന് വെച്ചിട്ടാണ്. അപ്പോൾ രണ്ടും ബോട്ടിലേക്ക് ആക്കി വെച്ച് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കിണ്ണം എടുത്ത് ഇഞ്ചിപ്പുളി അച്ചാറൊക്കെ എടുത്ത് ചോറ് നല്ല ചൂടോടെ എനിക്ക് ചൂട്ടോടെ ഉണ്ണണം. അതുകൊണ്ട് ചൂടായിട്ട് ചോറെടുത്തു. ഇന്നലത്തെ കപ്പയ്ക്ക് ഉപ്പേരി ഉണ്ടായിരുന്നു, അതും കുറച്ചെടുത്തു. അതിന് ശേഷം നമുക്ക് വാഴയ്ക്ക് ഉപ്പേരി എടുക്കാം. കണ്ടോ, പൊടിയിട്ട ശേഷം നല്ല ഉലർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പടവളങ്ങിയ കറിയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം. ഞാൻ ഊണ് കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു നാല് മണിയാകുമ്പോഴേക്കും നമുക്ക് കാപ്പി ഉണ്ടാക്കാം. കാപ്പി വെച്ചു. അപ്പോൾ മീൻകുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻകുട്ടിക്ക് കാപ്പി ഇഷ്ടമാണ്. അപ്പോൾ കാപ്പിയും സ്നാക്സുമായിട്ട് കഴിക്കാമെന്ന് വെച്ച് കാപ്പി ഉണ്ടാക്കി പഞ്ചസാരയൊക്കെ ഇട്ട് ബ്രൂ കാപ്പി ഞാൻ പാക്കറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് നന്നായി നല്ല സൂപ്പർ കാപ്പി ഉണ്ടാക്കി. മീനോ ഞാനും മീൻകുട്ടിയായിട്ട് കഴിച്ചു. ഇതാ നന്നായി ആറ്റിയിട്ട് മീനുകുട്ടിക്ക് കൊടുത്തു. സ്നാക്സ് എന്താണെന്ന് വെച്ചാൽ പൂളവെറ്റില് പൂളവെറ്റില് ബിസ്ക്കറ്റ്. മീനുകുട്ടിക്ക് ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ കാരണം പറയേ മീൻ ആ
ബിസ്ക്കറ്റ് ഇഷ്ടമാണ്, അതുകൊണ്ട് ബിസ്ക്കറ്റ് ഇട്ടു.
ആ മീൻകുട്ടി ബിസ്ക്കറ്റും പിന്നെ ചിപ്സും അത് ഓർത്ത് പൂള ചിപ്സ് അത് ഓർത്തു അതൊക്കെ കഴിച്ചു.
പിന്നെ മുറുക്ക്.
ആ മുറുക്കും ഉണ്ടായിരുന്നു. മീൻകുട്ടിക്ക് ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവൾക്ക് നാലെണ്ണം അധികം വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്ത് ഞാൻ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ കാരണം നേരം വൈകിയ കാരണം ഞാൻ രാത്രിയിലെ ഫുഡ് എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും ബായ്.
Thank you.